Hi and hello, welcome to Relief the Mind. ഇനി YouTube ലൈവ് സ്ട്രീം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വലിയ സദാചാര നിയമം കൂടി. അതും പ്രത്യേകിച്ച് 13-15 വയസ്സുള്ളവർക്ക് ഇതൊരു വെല്ലുവിളിയായി തന്നെ നിലനിൽക്കും. എന്താണ് ഈ പുതിയ നിയമം? ആരെയെല്ലാം ബാധിക്കും? ഇതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി അറിയാം. 2025 ജൂലൈ 22-നാണ് യൂട്യൂബിൻ്റെ ഈ പുതിയ പോളിസി നിലവിൽ വരുന്നത്. 16 വയസ്സിന് താഴെയുള്ളവർക്ക് ഇനി നേരിട്ട് ലൈവ് സ്ട്രീം നടത്താൻ കഴിയില്ല. 13-15 വയസ്സുള്ളവർക്ക് ലൈവ് സ്ട്രീം ചെയ്യണമെങ്കിൽ ഒരു മുതിർന്നയാൾ അവരോടൊപ്പം ക്യാമറയിലുണ്ടാവണം. അതല്ലെങ്കിൽ ലൈവ് സ്ട്രീം താൽക്കാലികമായി ഡിസേബിളായി പോകും. ഇതിൻ്റെ പിന്നിലെ കാരണം എന്താണെന്ന് YouTube പറയുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടികൾക്ക് സുരക്ഷിതമായി ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സൃഷ്ടിക്കാനാണ് യൂട്യൂബിൻ്റെ ഒരു ശ്രമം. ഈ ലൈവ് സ്ട്രീമിൽ നടക്കുന്ന തോന്നിയ പോലെയുള്ള കമൻറ്റുകളും ചാറ്റിൽ വരുന്ന ദുരുപയോഗങ്ങളും തടയുക എന്നുള്ളൊരു ലക്ഷ്യം മുന്നിൽ വെച്ചിട്ടാണ് YouTube ഇങ്ങനൊരു സംഭവം മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പുതിയ നിയന്ത്രണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 13-15 വയസ്സുള്ളവർക്ക് ലൈവ് സ്ട്രീം ചെയ്യണമെങ്കിൽ പേരൻറ്റ് അല്ലെങ്കിൽ മോഡറേറ്റർ വീഡിയോയിൽ ഉണ്ടായിരിക്കണം ഇവരോടൊപ്പം. ചാനൽ സെറ്റ് ചെയ്യുമ്പോൾ ഏജ് കൺഫർമേഷൻ ആവശ്യമാണ്. YouTube അവരുടെ ലൈവ് സ്ട്രീം ഡിസേബിൾ ആക്കും. വളരെയധികം ചെറുപ്പ ക്രിയേറ്റേഴ്സ് ഇതിനോടകം തന്നെ ആശങ്കയിലായിട്ടുണ്ട്. യൂട്യൂബേഴ്സിൽ വളർന്നു വരുന്ന ചെറിയ ക്രിയേറ്റേഴ്സ്. ഇനി കാഴ്ചക്കാരായ നമ്മളെ ഇത് ബാധിക്കുന്നുണ്ടോ എന്ന് നോക്കാം. നമുക്ക് ഈ മാറ്റം ഒരു പോസിറ്റീവ് ചേഞ്ചായി കാണാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ YouTube പെട്ടെന്ന് ഏത് കണ്ടൻറ്റും മോണിറ്റൈസ് ചെയ്യാൻ അനുവദിക്കില്ല. അതുകൊണ്ട് ക്രിയേറ്റേഴ്സിൻ്റെ വേൾഡ് വൈഡ് റെപ്യൂട്ടേഷൻ നിലനിർത്താൻ ഇതുപോലെ കുറച്ച് കർശനതകൾ ആവശ്യമാണ്. അത് യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് എന്തായാലും ഉണ്ടാവും. വേറെ വിഷയമൊന്നുമില്ല. ഈ 16 വയസ്സിന് താഴെയുള്ളവർ ലൈവ് സ്ട്രീം ചെയ്യുമ്പോൾ പേരൻ്റൽ സപ്പോർട്ട് ആവശ്യമാണ്. ഇത് YouTube ഇങ്ങനെ എൻഫോഴ്സ് ചെയ്യുമെന്നും എങ്ങനെ എൻഫോഴ്സ് ചെയ്യുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.